ഗോവിന്ദ. ജന്മേജയ മഹാരാജാവ് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. ആ കാലത്ത് ഒരു ദിവസം ഇവർ കാമ്യകവനത്തിൽ നിന്ന് പോകുന്ന ദ്വൈതവനത്തിൽ താമസിച്ച് ഇങ്ങനെ മാറി മാറി താമസിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പാണ്ഡവന്മാർ വനേ വനഗതാ പാർത്ഥാഹ, അങ്ങനെ ഒരു കാട്ടിൽ നിന്ന് ഒരു കാട്ടിക്ക് പോയി, ഒരു കാട്ടിൽ നിന്ന് ഒരു കാട്ടിക്ക് പോയി, ഈ വിധത്തിൽ ഇങ്ങനെ കാടുന്ന കാട് വന വനാത് വനം ഗത്വ എന്നാണ്, ഒരു കാട്ടിൽ നിന്ന് ഒരു കാട്ടിലേക്ക് ഇങ്ങനെ പ്രവേശിച്ച് പ്രവേശിച്ചിട്ട് പോയിട്ട് പാർത്ഥാഹ പാർത്ഥന്മാർ ഒരു ദിവസം പാഞ്ചാലിയോട് കൂടിയിട്ട് കാട്ടിലിങ്ങനെ താമസിക്കുന്ന കാലത്തുണ്ടായ കഥ എന്താ ചോദിച്ചാൽ അവിടെ പറയും സായാഹ്നേ സഹ കൃഷ്ണയാ എന്ന് പറയും. കൃഷ്ണയോട് കൂടിയിട്ട് പാഞ്ചാലിയോട് കൂടിയിട്ട് പാണ്ഡവന്മാർ കഴിച്ചു കൂട്ടണ കാലത്ത് ഒരു ദിവസം വൈകുന്നേരം സായാഹ്നം, സായാഹ്നം എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്ത് അവർ ഉപവിഷ്ട കഥാശ്ചക്രോ ദുഃഖശോകപരായണ എന്നാണ്. അവരിങ്ങനെ ഈ അവർക്കുണ്ടായിട്ടുള്ള ഇത്രയും കാലം കൊണ്ടുണ്ടായ ദുഃഖവും വിഷമങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അവരിങ്ങനെ കഥാശ്ചക്രോ കഥാശ്ചക്രോ ഓരോ വർത്തമാനം പറഞ്ഞ് ദുഃഖവർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയാച ദർശനീയാച പാണ്ഡ ഈ പാണ്ഡവന്മാരുടെ പ്രിയപ്പെട്ട ഭാര്യ പാഞ്ചാലിയാണെങ്കിൽ എന്ത് ചെയ്തു? പണ്ഡിതാച പതിവ്രത, വിവരമില്ലാത്തോളൊന്നുമല്ല, പണ്ഡിതയാണ്. പണ്ഡിതാച്ച നല്ല കഥയും ബോധവും വിവരമൊക്കെയുള്ള കൂട്ടത്തിലാണ്. ആ പണ്ഡിതാച്ച പതിവ്രത പതിവ്രതാമണിയായിട്ടുള്ള ഈ പാ പാഞ്ചാലി ഒരു ദിവസം എന്താ ചെയ്തു ചോദിച്ചാൽ പറയും അഥ കൃഷ്ണാം ധർമ്മരാജ്യം ഇതും. ഒരു ദിവസം കൃഷ്ണ പാഞ്ചാലി ചെന്നിട്ട് ധർമ്മരാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ മഹാരാജാവ് യുധിഷ്ഠിരൻ്റെ അടുത്ത് ചെന്ന് നല്ലോണം തൊഴുത് നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പാഞ്ചാലി കുറച്ച് വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു, ഈ സാമാന്യമായ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭാഷണം ഉണ്ടായത് പാഞ്ചാലിയും ഈ പാണ്ഡവന്മാരും കൂടി കൂടിയിട്ട്. വെറുതെ ഇങ്ങനെ വർത്തമാനം, അതാണ് അഥ സായാഹ്നേ, സായാഹ്നേ പറഞ്ഞാൽ വൈകുന്നേരമായ നേരത്തെ അങ്ങനെയുണ്ടല്ലോ. അപ്പം നമ്മൾ ഈ ഊണൊക്കെ കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ നേരത്തും ഒന്നും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാണ്ട് വിശ്രമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കഥകൾ പറയില്ലേ, അങ്ങനെയുള്ള വർത്തമാനങ്ങളാണ് പറഞ്ഞത്. ഈ വർത്തമാനങ്ങൾ എന്തേ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഈ ഇവർ പാഞ്ചാലി ഇങ്ങനെ പറഞ്ഞിട്ട് പറയും, ന നൂനം തസ്യ പാപസ്യ ദുഃഖ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ കാട്ടിക്ക് പോകുന്ന വിഷമിച്ച് കാട്ടിൽ ബുദ്ധിമുട്ടി നടക്കുക. പക്ഷെ നമ്മൾ കാട്ടിക്ക് പോകുന്നപ്പം നമ്മുടെ നാട്ടിലുള്ള പ്രജകളൊക്കെ നമ്മൾ കാട്ടിക്ക് പോയില്ലോ എന്നാലോചിച്ച് വിഷമിക്കുക. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ കാട്ടിൽ നടക്കുന്നത് വിഷമത്തോട് കൂടിയിട്ട് നമ്മുടെ ആളുകൾ ചിന്തിക്കുമ്പോഴും നാല് പേര് നമ്മൾ പോകുന്നുല്ലോ എന്നാലോചിച്ച് സന്തോഷിക്കുക. ആര് പറഞ്ഞു? നാലാൾക്കാണ് ഇപ്പം നമ്മളിങ്ങോട്ട് പോകുന്നത് വലിയ സന്തോഷമായത്. അപ്പം അവർ വല്ലാതെ സന്തോഷിച്ചും കൊണ്ടേയിരിക്കണം. ആരൊക്കെയെന്നറിയോ? നാലാളാണ് പ്രധാനം. പിന്നെ ഒരു തൊണ്ണൂറ്റിയാറെണ്ണം വേറെയുണ്ട്. അതിൽ തൊണ്ണൂറ്റി അഞ്ച് നിർബന്ധമാണ്. ഒരുത്തൻ പിന്നെ അത്ര സന്തോഷം ഉണ്ടാവില്ല. അതാരാണ്? നൂറെണ്ണത്തിൽ ഒന്ന് ലേശം തിരിഞ്ഞ മട്ടാണല്ലോ വികർണൻ. അതുകൊണ്ടാണ് പറഞ്ഞത് എന്നുവെച്ചാൽ വിദ്യതേ ധാർത്തരാഷ്ട്രസ്യ നൃശംസ നൃശംസ നൃശംസനാണ്. ഈ ദുര്യോധനെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറഞ്ഞ പേര് നൃശംസൻ എന്നാ പറയുക. ഈ നൃശംസൻ എന്ന് പറഞ്ഞാൽ ദുഷ്ടനാണ് നല്ല ഭാഷ. ഈ ദുഷ്ടനായ ദുര്യോധനെ സംബന്ധിച്ച് പറയുക വെച്ചാൽ എന്താ രാജാവേ അങ്ങൊന്ന് ആലോചിച്ച് നോക്കൂ, യസ്ത്വാം രാജൻ മയാ സാർത്ഥം, അങ്ങിപ്പം ഏത് നിലയിൽ എവിടെ കഴിയേണ്ട ആളാ. പാഞ്ചാലി ഒരു ദിവസം രാജാവിനെ ഇങ്ങനെ തഞ്ചത്ത് കിട്ടിയപ്പോൾ ഒരു മൂന്ന് മണിയായ നേരത്തെ പറഞ്ഞ വർത്തമാനം അത്. എന്താ അത്? രാജാവേ അങ്ങ് എങ്ങനെ കഴിയേണ്ട ആളാ രാജാവേ, മയാസാർത്ഥം അജിനൈഹി പ്രതിവാസിതം. എന്നിട്ട് ഈ മാന്തോലൊക്കെ ചുറ്റി കാട്ടിലിങ്ങനെ ഞങ്ങളുടെയൊക്കെ കൂടെ, ഞങ്ങളിപ്പോൾ കാട്ടിൽ നടക്കുക പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇപ്പം അങ്ങയുടെ മാതിരി വലിയ അത്രയ്ക്ക് വലിപ്പമില്ലല്ലോ.
അപ്പം അതുകൊണ്ട് പക്ഷെ അങ്ങാണെങ്കിൽ കാട്ടിൽ വിഷമിച്ചിങ്ങനെ നടക്കണത് എന്താ ഇപ്പം പറയല്ലേ, നമ്മളുടെ നമ്മുടെ ഈ ദുഃഖം കണ്ടിട്ട് സന്തോഷിക്കണ ആ നാലെണ്ണത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ ചതുർണാമേവ പാപാനാം അശ്രന്ന പതിതം ദത. നമ്മൾ കാട്ടിക്ക് പോകുന്നപ്പോൾ എല്ലാവരും കരഞ്ഞ് നിലവിളിച്ച് കണ്ണീരൊഴുക്കിയതാണ്. പക്ഷെ നാലാൾ മാത്രം അശ്രന്ന പതിതം തത്. അശ്രംച്ച കണ്ണീര്, കണ്ണീര് നാലാൾക്ക് മാത്രം കണ്ണീര് വീണില്ല. ആരൊക്കെയാണെന്നറിയോ? അതല്ലേ ഇത്, അത് വല്ലാത്തൊരു വിഷമം. ത്വയി ഭാരത നിഷ്ക്രാന്തേ വനായ അജിനവാസസി. മാൻഡോലി ചുറ്റി കാട്ടിക്ക് പോന്നപ്പം സന്തോഷിച്ചു. ദുര്യോധനസ്യ കർണസ്യ, ഇവരൊക്കെയാണ് ആൾക്കാർ. ദുര്യോധനൻ, കർണൻ, ശകുനേശ്ച ദുരാത്മന, ദുഷ്ടനായ ശകുനി. പിന്നെ മാത്രമല്ല നോക്കൂ, ദുർഭ്രാതൃസ്തസ്യ, മറ്റവൾക്കൊരു ഏട്ട ഒരു അനിയനുണ്ട് ആണ് ദുർഭ്രാത്. ആരെ ദുർഭ്രാതാവ്? ദുർഭ്രാതു തസ്യ ച ഉഗ്രസ്യ രാജൻ ദുശാസനസ്തഥാണ്. ഈ ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ വിശേഷണങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദുശാസനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ദുർഭ്രാതുഹോ. ഈ ശകുനിയെക്കുറിച്ച് പറഞ്ഞപ്പോഴോ ദുരാത്മന. ഈ ദുരാത്മന എന്ന് പറഞ്ഞ അർത്ഥം എന്നറിയോ? ശകുനി ജന്മനാ ദുഷ്ടനാണെന്നാണ്. മറ്റോ പിന്നെ ജാതി കൊണ്ട് എന്താ ഇതാണ് ഈ അച്ഛൻ അനിയൻ ഏട്ടൻ എന്നൊക്കെയുള്ള വകയിൽ വന്നിട്ടാണ് ദുശാസനൻ ദുഷ്ടനായത്. ഇങ്ങനെയുള്ള ദുഷ്ടന്മാർ. എന്നിട്ട് ഇവർക്കൊക്കെ എന്താണ്ടായത്? അതിലെ ഇതരേഷാം തു സർവേഷാം കുരൂണാം ഗുരുസത്തമ. മറ്റുള്ളവരൊക്കെ ഈ കൗരവസഭയിൽ നമ്മൾ നരകിച്ചത് കണ്ടപ്പം ദുഃഖേന ദുഃഖത്തോടെ ഇരുന്നോരെ. അപ്പോൾ ഇതിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴേ രാജാവേ എന്താണെന്നറിയോ, അങ്ങ് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ, ഈ പാറയമ്പിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോഴേ വല്ലാത്തൊരു സങ്കടം. എങ്ങനെ കിടക്കേണ്ട ആളാ അങ്ങ്? കൊട്ടാരത്തിൽ നല്ല ഒന്നാം തരം പട്ടുമെത്തയമ്പിൽ സന്തോഷമായിട്ട് കിടക്കേണ്ട അങ്ങിങ്ങനെ ഇതം ച ശയനം ദൃഷ്ടുവാ യച്ചാസീൽത്തേ പുരാതനം. മുമ്പ് അങ്ങ് കിടന്ന കിടപ്പും ഇതം ച ശയനം, ഇപ്പം അങ്ങ് കിടക്കണ കിടപ്പും കൂടി ആലോചിക്കുമ്പോഴേ സഹിക്കാനില്ല കേട്ടോ. എന്താ പറയുക, ശോചാമിത്വാ മഹാരാജ, അങ്ങയുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ദുഃഖം അങ്ങോട്ട് തീർത്തിട്ട് തീരണില്ല. ആര് പറഞ്ഞു? പാഞ്ചാലി. എനിക്കങ്ങോട്ട് അതങ്ങനെ മതിയാവണില്ല. എന്താ കാരണം എന്നറിയോ? ദുഃഖാനർഹം സുഖോചിതം. അങ്ങിങ്ങനെ നരകിക്കേണ്ട ആളൊന്നുമല്ല, രാജകുമാരനാണ്, പൂർവവംശത്തിലെ പ്രധാനിയായ മൂത്ത പുത്രനാണ്, രാജാവായിട്ട് വാണ് സകലരെയും ഭരിച്ച് എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ട മഹായോഗ്യനാണ്. ഇങ്ങനെയൊക്കെയുള്ള അങ്ങ് ഈ ഒരു സുഖോചിതനായിട്ടിരിക്കേണ്ട അങ്ങ് ഈ ഒരു ദുരിതോചിതമായ രീതിയിൽ കഴിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ ശോചാമി ശോചാമി വിഷമിക്കുക ഞാൻ, എനിക്ക് വയ്യത് കാണാൻ വയ്യ, പറ്റണില്ല. അതുകൊണ്ട് ദാന്തം യച്ച സഭാമധ്യേ, അങ്ങനെ ആസനം രത്നഭൂഷിതം, വലിയ രത്നങ്ങൾ പതിച്ച ആ സിംഹാസനത്തിൻ്റെ മുകളിൽ അങ്ങ് ഇരിക്കണത് ഞാൻ കണ്ടതാ. ഇപ്പം അങ്ങയുടെ ഒരു ഗതി ആലോചിക്കുമ്പം എന്താ ചെയ്യുക? ഇല്ലെങ്കിലും രാജാവേ അങ്ങേക്കൊന്നും തോന്നണില്ലേ? ആര് ചോദിച്ചു? പാഞ്ചാലി ചോദിച്ചു, അല്ല അങ്ങേക്കൊന്നും തോന്നണില്ലേ? ഇങ്ങനെ ഒരു സ്ഥിതിയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് മാറി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നില്ലേ? അപ്പം നമ്മൾ വലിയ സ്ഥിതിയിലിരുന്നിട്ട് ഒരു മോശമായ സ്ഥിതിയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ആവലാതി, ഒരു വേവലാതി, ഒരു പരാതിയൊക്കെ ഉണ്ടാവില്ലേ? അങ്ങേക്കൊന്നും തോന്നണില്ലേ? അങ്ങ് ഈ കാട്ടിലിങ്ങനെ നരകിച്ച് ഈ പാറയുമ്പിലും കല്ലുമ്പിലൊക്കെ ചവിട്ടി മതിച്ച് നടന്ന് വല്ല പാറക്കെട്ടിൻ്റെ മുകളിൽ തല വെച്ച് കൈ ഇങ്ങനെ തലയ്ക്ക് വെച്ചിട്ട് എന്നാൽ എങ്ങനെയുള്ള തലയണ വെച്ച കൈ തലയത് ഇപ്പം അതെവിടെ എന്താ വയ്ക്കണത്?
കൈ ഇങ്ങനെ മടക്കി തലയ്ക്ക് വെച്ചിട്ട് കിടന്നുറങ്ങുന്നതൊക്കെ കാണുമ്പോഴേ സഹിക്കുന്നില്ല. പക്ഷെ അങ്ങേക്ക് എന്നിട്ട് ഒരു കൂസലും ഇല്ലല്ലോ, അങ്ങേക്ക് ഇതൊന്നും കണ്ടിട്ട് തോന്നില്ല. നോക്കുക, ആ ഭീമസേനൊക്കെ എങ്ങനെ നടന്നോനാണ്, ഭീമസേനൊക്കെ എന്തൊരു എന്തൊരു യോഗ്യതയിൽ നടന്നോനാ ഭീമസേനൻ. ഇപ്പോഴോ ഭീമസേനം ഹി കർമാണി സ്വയം കുർവാണം, എന്ത് എന്ത് പ്രവൃത്തി വേണമെങ്കിലും ഭീമസേനനെ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി. അങ്ങനെയാണ് ഭീമസേനൻ ആ പ്രവൃത്തിയും ചെയ്യും, ആ നാട്ടിലെ മാവും നാട്ടിലെ മാവോ ഭീമസേനെ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് ഏൽപ്പിച്ചു കാണിച്ചു കൊടുത്താൽ മതി, പിന്നെ ഭീമസേനൻ ആയിക്കോളും, നിരത്തി പരത്തി നേരെയാക്കിയെടുക്കും. അങ്ങനെ ഇരിക്കണ ഭീമസേനനൊക്കെ നോക്കൂ, സുഖാർഹം ദുഃഖിതം ദൃഷ്ടുവാ കസ്മാൽ മന്യുർനവർദ്ധതേ. ആ ഭീമസേനൊക്കെ ഇങ്ങനെ കഷ്ടത്തിലായി കീഴ്പ്പെട്ട് നോക്കി ഇങ്ങനെ വിഷമിച്ച്, ഇത്ര വീരധീര ശൂര പരാക്രമിയായിട്ടിരുന്ന ഒരാൾ ഇങ്ങനെ വിഷമിച്ച് നടക്കണത് കാണുമ്പം രാജാവേ അങ്ങ് ദൃഷ്ടുവാ ഇത് കണ്ടിട്ട് കസ്മാൽ മന്യുർനവർദ്ധതേ, അങ്ങക്ക് ദേഷ്യം വരുന്നില്ലേ? ആര് ചോദിച്ചു? പാഞ്ചാലി. ഇത് ഈ ഭീമൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കണ്ടിട്ട് അങ്ങേക്കിപ്പോൾ അങ്ങേ കാണാൻ പറ്റില്ലായിരിക്കും, പക്ഷെ ഭീമസേനനെയും കൂട്ടരൊക്കെ കണ്ടൂടെ? ഈ ഭീമസേനൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വിഷമിക്കുന്നത് കണ്ടിട്ട് അങ്ങേക്ക് ദേഷ്യം വരുന്നില്ല? ആ ആ ഔ വല്ലാത്ത കേമത്തം തന്നെ. എന്തല്ലേ ചെയ്യണത് രാജാവേ? അങ്ങോട്ടൊന്ന് നോക്കൂ, ആ അർജുനനൊക്കെ എന്ത് സുന്ദരനായിട്ട് എന്ത് യോഗ്യനായിട്ട് ലോകത്തിൽ എല്ലാവരെയും തോൽപ്പിച്ച് എല്ലാവരുടെയും ഇല്ലേ എല്ലാവരുടെയും ആ ഒരു വിഷമം ഇല്ലേ, ആര് പാണ്ഡവന്മാർക്ക് എന്ത് വിഷമം ഉണ്ടാവണ സമയത്താണെങ്കിലും ഈ പാണ്ഡവന്മാരുടെ വിഷമങ്ങളൊക്കെ എത്ര വേഗം ഇദ്ദേഹം തീർത്തേർന്നത്. ആര്? നമ്മുടെ ഈ അർജുനൻ. ഗാണ്ഡീവത്തിൽ നമ്മളൊക്കെ അറിയാം, പണ്ട് ഖാണ്ഡവ വനം ദഹിപ്പിച്ച കാലത്തൊക്കെ ഖാണ്ഡവൻ വനത്തിനൊക്കെ എന്തൊക്കെ സഹായം ചെയ്തു കൊടുത്തത് അഗ്നിക്ക്. എന്നിട്ടാണ് അഗ്നി സമ്മാനമായിട്ട് ഓരോ സാധനങ്ങൾ കൊടുത്തത്. വില്ല് കൊടുത്തു, ഗാണ്ഡീവ് എന്ന് പറഞ്ഞ വില്ല് കൊടുത്തു, അമ്പൊടുങ്ങാത്ത ആവനാഴി കൊടുത്തു. ഈ സാധനങ്ങളൊക്കെ കൊടുത്തില്ലേ? ഈ സാധനങ്ങളൊക്കെ കൊടുത്ത സമയത്ത് എന്തുണ്ടായി ചോദിച്ചാൽ, ഇതുകൊണ്ടൊക്കെയല്ലേ പാണ്ഡവന്മാരെയും ലോകരെയൊക്കെ രക്ഷിച്ച് അനുഗ്രഹിച്ചത്. അങ്ങനെ സുന്ദരനായി യോഗ്യനായി ബഹുമാന്യനായി നടന്നേ ആ അർജുനൻ്റെ ഇന്നത്തെ ഗതി കണ്ടിട്ട് നോക്കൂ, എങ്ങനെ ധ്യാനം, എങ്ങനെ അർജുനൻ എങ്ങനെയാണെന്നറിയോ? ധ്യായന്തം അർജുനം ദൃഷ്ടുവ. അർജുനൊക്കെ അപ്പം ഇങ്ങനെ ധ്യാനിച്ച് നടക്കുക. ധ്യാനിച്ച് നടക്കുക എന്ന് പറഞ്ഞ അർത്ഥം അർജുനൻ ഇങ്ങനെ പലകെട്ടിരുന്നിട്ട് ഇങ്ങനെ ഓം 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 എന്ന് പറഞ്ഞ് ധ്യാനിക്കുക എന്നല്ല അർത്ഥം. ധ്യാനിക്കുക പറഞ്ഞാൽ ചിന്തയായിട്ട് നടക്കുകയാണ്. എന്ത് ചിന്ത? ഇങ്ങനെ ഒരു ഉള്ളിലൊരു ചിന്താവ്യാപലാതിയായിട്ട് എന്താ ഇപ്പം ചെയ്യാൻ ഇവൻ, എന്താ ഇപ്പം, ഇതാണ് ധ്യാനം. അല്ല മറ്റേ ധ്യാനമല്ല, വെളിച്ചാമ്പളത്തെ പലകെട്ട ധ്യാനമല്ല. ധ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ ആവലാതി ചിന്തയായിട്ട് അർജുനൻ ഇങ്ങനെ വിഷമിച്ചിട്ടങ്ങനെ, അതല്ലേ ധ്യായന്തം അർജുനം ദൃഷ്ടുവ കസ്മാൽ രാജന്ന. എന്നിട്ട് അങ്ങേക്ക് എന്തുണ്ടാവില്ല? കുപ്യസി രാജാവേ. എന്നിട്ട് അങ്ങേക്ക് ദേഷ്യം വരുന്നില്ല? ഈ അർജുനൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുന്നത് കണ്ടിട്ട് അങ്ങേക്ക് ദേഷ്യം വരുന്നില്ലേ? എന്താ ചെയ്യല്ലേ? അപ്പുറത്തേക്ക് നോക്കൂ, ആ കുമാരന്മാർ സുന്ദരന്മാർ എത്ര യോഗ്യന്മാരാണ്, അവരെ കണ്ടാ കണ്ണെടുക്കില്ല. ആരുടെ?
അല്ലേ ഇത്? ആ സഹദേവനെയും നകുലനെയും നോക്കൂ, എന്ത് യോഗ്യന്മാരാണ് അവർ. ശ്യാമം, ശ്യാമം ചെന്നർത്ഥം നല്ല കറു കറുന്ന്, എന്ത് നമ്മൾ നല്ല വെളു വെളുന്നനെയാണ് ധരിച്ചതല്ലേ? സുന്ദരൻ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് വെളു വെളുന്നനെ എന്ന് പറഞ്ഞാൽ സുന്ദരൻ, നമ്മൾ വെളുത്ത് തടിച്ച് സുന്ദരൻ എന്നല്ലേ പറയുക. കറുത്ത് മെലിഞ്ഞൊരു സുന്ദരൻ വരുന്നെന്ന് ആരെങ്കിലും പറയുമോ? ആ അന്നത്തെ സൗന്ദര്യ സങ്കല്പത്തിൻ്റെ പ്രത്യേകത നോക്കൂ. നകുലനും സഹദേവനും ഒക്കെ എങ്ങനെയാണെന്നറിയോ? ശ്യാമം ബൃഹന്തം തരുണം ചർമ്മി, നോക്കൂ, ചർമ്മിണാം ഉത്തമം രണേ. ശ്യാമം നല്ല കറുത്ത് മിനുത്ത് സുന്ദര സ്വരൂപനായിട്ട് അങ്ങനെ എന്താ നല്ല ശരീരമൊക്കെ നല്ല മിടുക്കുള്ള കൂട്ടത്തിലാണ് യോഗ്യന്മാർ. നമ്മൾ കണ്ടില്ലേ, ഇവർ കാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവർ മഹാസുന്ദരന്മാരായതുകൊണ്ടാണ് സഹദേവൻ എന്ത് ചെയ്തത്? മുഖത്ത് ചായം തേച്ച് പിടിപ്പിച്ച് പോകുന്നത്. ഈ സഹദേവൻ എന്താ, സഹദേവൻ ഇങ്ങനെ ചെയ്തപ്പോൾ നകുലൻ എന്താ ചെയ്തത്? മണ്ണും പൊടിയൊക്കെ വാരി ദേഹത്തൊക്കെ തേച്ചിട്ടാ പോകുന്നത്. അപ്പോൾ തന്നെ ചോദിച്ചു, എന്തേ ഇവരിങ്ങനെ പോവാന്ന്? ആരെ? ധൃതരാഷ്ട്രരെ വിദുരരോട് ചോദിച്ചു. വിദുരരെന്താ പറഞ്ഞത്? മുഖത്ത് ചായം തേക്കാൻ കാരണം തൻ്റെ ആ രൂപം സൗന്ദര്യം ലോകര് കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്തിനാ ഇപ്പോൾ പൊടി പുരട്ടി പോകുന്നത് സഹദ നകുലൻ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? താൻ ആരാണെന്ന് ലോകര് മനസ്സിലാക്കിയിട്ട് തൻ്റെ സൗന്ദര്യം കണ്ട് ലോകർക്ക് വിഭ്രമം ഉണ്ടാവണ്ടെന്ന്. അവ അത്രയ്ക്ക് വിഭ്രമം ഉണ്ടാക്കണ സൗന്ദര്യമുള്ള യോഗ്യന്മാരാണ് ആര്? ഈ കുമാരന്മാർ. ആ കുമാരൻ്റെ കാര്യപ്പാ പറയുന്നത്. നകുലം ച വനേ ദൃഷ്ടുവ. ഈ സഹദേവനെയും നകുലനെയൊക്കെ ഇങ്ങനെ വിഷമിച്ച് കാട്ടിലിങ്ങനെ കണ്ടിട്ട് കസ്മാൽ മന്യുർനവർദ്ധതേ, എന്നിട്ട് അങ്ങക്ക് ദേഷ്യം വരുന്നില്ലേ? ആര് ചോദിച്ചു? പാഞ്ചാലി ഏതാണ്ട് ഒരുങ്ങിയിട്ടിറങ്ങിയതാ. എന്തിന് ഒരുങ്ങിയിട്ടിറങ്ങിയതോ? പാഞ്ചാലി ഏതാണ്ട് തീരുമാനിച്ച് രാജാവിനോട് ചോദിക്കുക, ഈ ദുരിതമൊന്നും കണ്ടിട്ട് അങ്ങേക്ക് കോപം വർദ്ധിക്കുന്നില്ലേ? ദർശനീയം ച ശൂരം ച മാദ്രീപുത്രം യുധിഷ്ഠിര. മഹാരാജാവേ, സഹദേവം വനേ ദൃഷ്ടുവാ കസ്മാൽ, നോക്കൂ, കസ്മാൽ ക്ഷമസി പാർത്ഥിവ. ഇത് കണ്ടിട്ട് അങ്ങേക്ക് ക്ഷമിക്കാൻ തോന്നുന്നുണ്ടല്ലോ രാജാവേ, ഈ കഥകളൊക്കെ കണ്ടിട്ട്. അവനവൻ്റെ കാര്യമല്ല, എന്നാൽ അവനവൻ്റെ ആൾക്കാരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒരു ദേഷ്യമൊക്കെ വരില്ലേ? ഞാനിങ്ങനെ പറയണേ, എന്താ പറയുക, അദുഃഖാർഹ, ഞാൻ എന്നെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ദ്രുപദസ്യ കുലേ ജാതാം, ദ്രുപദൻ്റെ കൊട്ടാരത്തിൽ വലിയ കേമിയായിട്ട്, ദ്രുപദന് പെൺകുട്ടികൾ വേറെ ഇല്ല. ദ്രുപദനാകെയുള്ളൊരു പെൺകുട്ടി, യോഗ്യതയുള്ള പെൺകുട്ടി ഈ കുട്ടിയാണ്. ആ കുട്ടിയാണെങ്കിൽ കുട്ടിക്കാലം മുതലേ നിലത്ത് വെച്ചാൽ നേരാ പോണത്, നിലത്ത് വെച്ചാൽ തലയിൽ വെച്ചാൽ അവിടെ ഉണ്ടല്ലോ പ്രാണി. അപ്പം അതുകൊണ്ട് അവിടെ ഒന്നും വെക്കാണ്ട് ഇങ്ങനെ കർപ്പൂരത്തിൻ്റെ തട്ട് കൊണ്ട് നടക്കണ മാതിരി വളർത്തിയ കുട്ടിയാ ആര്? പാഞ്ചാലി. ശരിയല്ലേ ഇത്? വാത്സല്യത്തോടെ അച്ഛൻ ഇങ്ങനെ അങ്ങനെ ആറ്റുനോറ്റ് അർജുനന് വെളിയൊഴിച്ച് കൊടുക്കണല്ലോ എന്ന് മോഹിച്ച് അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന പെൺകുട്ടിയാണ്. അതല്ലേ പറഞ്ഞത് ദ്രുപദസ്യ കുലേ ജാതാം. സോമകവംശൻ, സോമകവംശരാജാവായ ദ്രുപദൻ്റെ കുലത്തിൽ വലിയ യോഗ്യതയോട് കൂടിയിട്ട് അഗ്നിഹോത്ര അഗ്നി എന്ന് ജനിച്ചോളാം ഞാൻ. എങ്ങനെ ജനിച്ചോളാം?
സാധാരണ ആസ്പത്രിയിൽ എങ്ങനെയും വയ്യാണ്ടായിട്ട് പെറ്റിട്ടോ ഓപ്പറേഷൻ ചെയ്തിട്ടൊന്നുമല്ല ജനിച്ചത്. എങ്ങനെയാണ് ജനിച്ചത്? അയോനിജയായിട്ട് അഗ്നിഹോത്ര അഗ്നി എന്ന് ജനിച്ചോളാണ് ഞാൻ, യോഗ്യതയാണത്. അങ്ങനെ വന്നോളാണ് ഈ ദ്രു ദ്രൗപദി. അതല്ലേ ദ്രുപദസ്യ കുലേ ജാതാം സ്നുഷാം പാണ്ഡോർ മഹാത്മന. വലിയ മഹാനായ പൂർവംശത്തിലെ പേരെടുത്ത രാജാവായ പാണ്ഡുവിൻ്റെ സ്നുഷ. സ്നുഷ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മരുമകള്. മരുമകൾക്ക് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് സ്നുഷ. ഇനി ഇതൊന്നും വീട്ടിൽ പോയി മരുമകളെ വിളിക്കണ്ട കേട്ടോ, കണ്ടാൽ മിണ്ടില്ല. എന്താ കാരണം? എന്തോ ചീത്ത വിളിച്ചെന്നൊക്കെ വിചാരിക്കും. സ്നുഷ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ മരുമകൾ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ പാണ്ഡോഹോ മഹാത്മന, മഹാത്മാവായ പാണ്ഡുവിൻ്റെ മരുമകള് ചില്ലറക്കാരിയാണെന്നാ വിചാരിച്ചത്. ജനിച്ചതോ നല്ല കുടുംബത്തിൽ, വേളിയഴിച്ച് കൊണ്ടുപോയതോ അതിലേറെ കേമായ കുടുംബത്തേക്ക്. അപ്പോൾ ഒരു തരത്തിലും നരകിക്കേണ്ടോളല്ല ആരും. നമ്മൾ നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടി കുറച്ച് കഷ്ടമുള്ള കുടുംബത്തേക്ക് വിവാഹം ചെയ്ത് കൊണ്ടുപോയാൽ അവിടെ ചിലപ്പം കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. ഇപ്പം കഷ്ടപ്പെട്ട കുടുംബത്തിൽ ജനിച്ചിട്ട് നല്ല കുടുംബത്തേക്ക് പോവാം, അങ്ങനെയൊക്കെ മനുഷ്യന്മാരല്ലേ, പല ജാതി സ്ഥിതി ഉണ്ടാവില്ലേ. എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. ഞാൻ ജനിച്ചതോ മഹാകേമായിട്ട്, ഈ വേളി കഴിഞ്ഞ് വന്നതോ വളരെ കേമായിട്ട്, അങ്ങനെയൊക്കെ ഉള്ളോളായി ഞാൻ. എന്നിട്ടോ ധൃഷ്ടദ്യുമ്നസ്യ ഭഗിനി, ഞങ്ങളമാരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നരകിച്ചത് പെൺകുട്ടി. എന്തില്ലാത്തതുകൊണ്ട്? ചോദിക്കാനും പറയാനൊന്നും ആങ്ങളമാരാരും ഉണ്ടായില്ല, അതുകൊണ്ടേ കുട്ടി നരകിച്ചത് ഒന്നും പറയാൻ വയ്യ. ധൃഷ്ടദ്യുമ്നസ്യ ഭഗിനി. ധൃഷ്ടദ്യുമ്നൻ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് എന്നും പേപ്പറിൽ പേരുണ്ടാവും. എന്താ കാരണം? ദ്രോണരായിട്ടുള്ള മറ്റേത് എന്ത് ദ്രോണർക്ക് വെച്ചുള്ളതാണുള്ളത്. അപ്പം അതുകൊണ്ട് ധൃഷ്ടദ്യുമ്നനെ ഒരു കണക്കിൽ കൂട്ടിയ ആളാണ്, സാധാരണക്കാരനല്ല. ഒരു സാധാരണ വെറും ഒരു യോദ്ധാവോ അല്ലെങ്കിൽ വെറും ഒരു രാജകുമാരനോ അല്ല ഈ ധൃഷ്ടദ്യുമ്നൻ. മഹാ ധൃഷ്ടദ്യുമ്നൻ പാണ്ഡവന്മാരുടെ പട്ടാളത്തിൻ്റെ പടത്തലവനായിട്ട് യുദ്ധം ചെയ്ത് എത്ര ദിവസം യുദ്ധം ചെയ്തിട്ടുണ്ടെന്നറിയോ? പാണ്ഡവ